കൈറ്റ് വിക്ടേഴ്സ് ചാനൽ നടത്തിയ ഹരിത കേരളം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത മുക്കം ഓർഫനേജ് സ്കൂളിലെ പ്രതിഭകളെ ആദരിച്ചു. ചടങ്ങിൽ ഹേബൽ അൻവർ മുഖ്യാതിഥിയായി. കൈറ്റ് വിക്ടേഴ്സ് ചാനൽ നടത്തിയ ഹരിത കേരളം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത മുക്കം ഓർഫനേജ് സ്കൂളിലെ പ്രതിഭകളെയാണ് ആദരിച്ചത്. ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഹേബൽ അൻവർ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക ഷബീന അധ്യക്ഷയായി. P T A president Sajuddin, M M O president V Abdurahman Haji, vice president V Hasan, academic coordinator Abdu, higher secondary principal Moinuddin, Murali, Mansoor Ali എന്നിവർ സംസാരിച്ചു. കെ ആർ ശിവാനി, നാജിയ ബത്തൂൽ, അംന എന്നീ വിദ്യാർത്ഥികൾ ഹരിത കേരളം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത അനുഭവങ്ങളും പങ്കുവച്ചു. സജില, ഹബീബ, നസീഹ, ഷഹനാസ്, ഇസ്മായിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Sana Fatima. We get a huge round of applause to Kailash Haritha Vidyalaya.
C T V പ്രാദേശിക വാർത്ത, മുക്കം.